ജർമ്മനിയിൽ നമുക്ക് പണിക്ക് പോവാതെ വെറുതെ വീട്ടിലിരുന്ന് കാശുണ്ടാക്കാം. എങ്ങനെയാണെന്നറിയാം? ജർമ്മനിയിൽ ജോലി ഇല്ലാത്തവർക്കും ഇനി ജോലി ചെയ്യുന്നുണ്ട് പക്ഷെ ആ വരുമാനം നമ്മുടെ ജീവിത ചെലവിന് തികയുന്നില്ലാത്തവർക്കും ഇവിടുത്തെ ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു സുരക്ഷാ സോഷ്യൽ സഹായമാണ് ബ്യൂർഗർ ഗെൽഡ് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ബർഗർ ഉണ്ടല്ലോ, ആ ബർഗറിൻ്റെ യുവിൻ്റെ മുകളിൽ രണ്ട് കുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജർമ്മൻകാരുടെ ബ്യൂർഗർ ഗെൽഡായി. ആർക്കൊക്കെ കിട്ടണേ നോക്കാം. ജർമ്മനിയിൽ ലീഗലായിട്ട് നിൽക്കുന്നവർക്ക്, അതായത് ഇവിടുത്തെ പൗരന്മാർക്കും പിന്നെ റെസിഡൻറ്റ് പെർമിറ്റ് ഉള്ളവർക്കൊക്കെയാണ് അത് കിട്ടുന്നത്. പിന്നെ റെഫ്യൂജികളായിട്ട് വരുന്നവർക്കും ഈ ഒരു തുക കിട്ടുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പം നമുക്ക് ജോലിയുണ്ട്, പക്ഷെ ജോലി ചെയ്തിട്ടും നമ്മുടെ ജീവിത ചെലവിനുള്ള മിനിമം തുക പോലും നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളവർക്കും ഇത് കിട്ടും. പിന്നെ ജോബ് സെൻറ്ററിൽ ജോലിയില്ല എന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്കും ഈ ഒരു തുക കിട്ടുന്നതാണ്. ഇനി എത്ര തുകയാണ് കിട്ടണേ എന്നുള്ളതാണ് കേട്ടോ ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. സിംഗിളായിട്ട് നിൽക്കുന്നവർക്കാണ് എന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് അഞ്ഞൂറ് യൂറോയിനേക്കാളും മുകളിലാണ് കിട്ടുന്നത്. ഇനി കപ്പിളായിട്ട് നിൽക്കുന്നവർക്ക് അതിൽ ഓരോരുത്തർക്കും അഞ്ഞൂറ് യൂറോ വെച്ച് മാസം കിട്ടും. ഇനി കുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഓരോ പ്രായത്തിനനുസരിച്ച് തുകയിൽ വ്യത്യാസം വരുന്നുണ്ട്, എങ്കിലും കുട്ടികളുള്ളവർക്ക് മുന്നൂറ് യൂറോ തൊട്ട് അഞ്ഞൂറ് യൂറോ വരെ കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് ഇവരുടെ ബേസിക് ലിവിങ് എക്സ്പെൻസസ് ഒക്കെ മീറ്റ് ചെയ്യാനായിട്ടാണ് ഈ ഒരു തുക ഇവർക്ക് കിട്ടുന്നത്. ഇങ്ങനെയൊക്കെ ഇവർ തരുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്കിങ്ങനെ പറ്റിച്ചങ്ങനെ വീട്ടിൽ കാശ് വാങ്ങിച്ചിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇവരെ നമ്മളതിനെ കോഴ്സുകൾ പഠിപ്പിക്കാൻ വിടും. അതായത് ലാംഗ്വേജിൻ്റെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ലാംഗ്വേജ് പഠിപ്പിക്കാൻ വിടും, അല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും കോഴ്സുകളാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കോഴ്സുകൾ പഠിപ്പിക്കാൻ വിടും. ഇനി ജോലിക്ക് നമുക്ക് നമുക്കൊരു ജോലി ഇവർ റെഡിയാക്കി തരാനായിട്ട് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ഒരിക്കലും ഫോഴ്സ് ചെയ്യില്ല, പക്ഷേ നമുക്കെപ്പോഴും ഇവർ ഓപ്ഷൻസ് തന്നുകൊണ്ടിരിക്കും. ഇന്ന ജോലിക്ക് വേക്കൻസി ഉണ്ട്, ഇന്ന ജോലിക്ക് വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞിട്ട്. നമ്മളിപ്പോൾ ഇവിടെ ജോലി ചെയ്തിരുന്നവരാണ്, എന്നിട്ട് നമ്മുടെ ജോലി നമ്മൾ റിസൈൻ ചെയ്തു, അല്ലെങ്കിൽ നമ്മുടെ ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ അൺഎംപ്ലോയ്മെൻറ്റ് ബെനിഫിറ്റ്സ് കിട്ടും. അതായത് ജോലി നഷ്ടപ്പെടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാലറി. അപ്പോൾ ഞാനത് ഏകദേശം ഒരു വർഷത്തോളം ഇവിടെ വാങ്ങിച്ചിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് ഞാൻ ഈ ബ്യൂർഗർ ഗെൽഡിനെ കുറിച്ച് അറിഞ്ഞത്. അതായത് ഈ അൺഎംപ്ലോയ്മെൻറ്റ് ബെനിഫിറ്റ്സ് കറിയാ കഴിയാറാവുന്ന ടൈമിൽ ഇവിടുത്തെ ഗവൺമെൻറ് ഓഫീസിൽ നിന്ന് അവർ നമ്മളെ അറിയിക്കും, നിങ്ങളുടെ ഈ വരുമാനം കഴിയാറായി, നിങ്ങളിനി ബ്യൂർഗർ ഗെൽഡിന് വേണ്ടി അപ്ലൈ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ ഇവർ നിർ ഇവരുടെ നിർബന്ധം കാരണമാണ് ഞാൻ ഈ ബ്യൂർഗർ ഗെൽഡിന് അപ്ലൈ ചെയ്തത്. എനിക്കറിയാമായിരുന്നു എനിക്ക് കിട്ടില്ല എന്ന്, എങ്കിലും ഞാൻ പോയാലൊരു വാക്ക് കിട്ടിയാലൊരു കുറച്ച് ചിക്ലി എന്ന രീതിയിൽ അപ്ലൈ ചെയ്തതാണ്. അവരെന്നെ റിജക്റ്റ് ചെയ്തു. കാരണം നമ്മുടെ എന്താ പറയുക ഫാമിലി ഇൻകം അവർ നോക്കും, അതങ്ങനെയാണ് അവർ നമുക്ക് ഈ ബ്യൂർഗർ ഗെൽഡ് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് വിഷമമൊന്നുമില്ല, എന്നാലും ചെറിയൊരു സങ്കടം.